ദേശീയപാതയിൽ മുണ്ടക്കയം 35-ാം മൈലിന് സമീപം വാഹനാപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. ചങ്ങനാശ്ശേരി അമരം സ്വദേശി 66 വയസ്സുള്ള വിജയകുമാറാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ 11 മണിയോടുകൂടി 34-ാം മൈലിനും 35-ാം മൈലിനും ഇടയിലായിരുന്നു അപകടം. വിജയകുമാറും ഭാര്യ മിനിയും ചങ്ങനാശ്ശേരിയിൽ നിന്നും കട്ടപ്പനയിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന സാൻട്രോ കാർ എതിരെ വന്ന ടോറസ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാറിന് തൊട്ടു പിന്നാലെ സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റും കാറുമായി കൂട്ടിയിടിച്ചു. അപകടത്തിൽ മിനിക്ക് നിസ്സാര പരിക്കേറ്റു. അപകടം നടന്ന ഉടൻ തന്നെ ഇരുവരെയും മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിജയകുമാറിന്റെ ജീവൻ രക്ഷിക്കുവാനായില്ല. മേഖലയിൽ അപകടങ്ങൾ പതിവാകുന്നതായി ആക്ഷേപം ഉയരുന്നുണ്ട്. News bureau, Mundakayam.